Hi, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളത് എന്താണ് വോം കണക്ഷൻ, ഗർഭപാത്രത്തിലേക്കുള്ള ഒരു കണക്ഷൻ എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യുക, ആ ഒരു കണക്ഷൻ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക, അതിലേക്കുള്ള കണക്ഷനിലേക്ക് നമ്മൾ ഡീപ്പായിട്ട് പോവാം. Thank you. ഞാൻ ആദ്യം തന്നെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ Healer Safra, ഞാനൊരു വെൽനസ് കോച്ചാണ്. എന്താണ് വോം കണക്ഷൻ? വോം കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ റീപ്രൊഡക്റ്റീവ് സെന്ററായ ഗർഭപാത്രത്തോട് അഥവാ യൂട്രസ്, ഇതിനെ ശരീരത്തിനോടും മനസ്സിനോടും ശ്വാസത്തിനോടുള്ള ഒരു തമ്മിലുള്ള ഒരു ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ആ ഒരു പുനഃസ്ഥാപിക്കാൻ ചെയ്യുന്ന ഒരു ശാന്തമായൊരു പ്രാക്ടീസാണ്. ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ട്രെസ് ഹോർമോൺ അഥവാ കോർട്ടിസോളിനെ കുറയ്ക്കുക. ആ ഒരു കോർട്ടിസോളിനെ കുറച്ചിട്ട് അതിലേക്കുള്ള ഓവുലേഷനെ ലളിതമാക്കുന്ന ഒരു പ്രക്രിയയാണ്. രണ്ടാമതായിട്ട് പാരാസിമ്പത്തറ്റിക്, അതായത് റീസെറ്റ് ചെയ്യുക, നമ്മളുടെ ഡൈജഷൻ ഇഷ്യൂസിനെ റീസെറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്, ആ ഒരു മോഡാണ്. അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതിലൂടെ നമ്മളുടെ പെൽവിക് റീജിയനിലേക്ക് രക്തപ്രവാഹത്തെ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ബോഡി അവയർനെസ് ആൻഡ് ഇമോഷണൽ സേഫ്റ്റിനെ കൂട്ടുന്ന ഒരു പ്രക്രിയയാണ്. അത് നമ്മളുടെ കൺസെപ്ഷനെ റെഡിനെസ് ചെയ്യാനുള്ള, അത് വർദ്ധിപ്പിക്കാനുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് ഇത് സഹായിക്കുന്നത് എന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് നമ്മുടെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കോർട്ടിലെ കോർട്ടിസോൾ എന്ന ആ ഒരു ഹോർമോൺസിനെ, ആ ഒരു റീപ്രൊഡക്റ്റീവ് ഹോർമോൺസിനെ, അതായത് F S H, L H, oestrogen, progesterone ഇതൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അനുയോജ്യമാക്കുന്നതാണ്. മൂന്നാമതായിട്ട് പെൽവിക് ബ്ലഡ് ഫ്ലോ, നമ്മളുടെ ആഴത്തിലുള്ള ശ്വാസവും പെൽവിക് റിലാക്സേഷനും യൂട്രസിനെയും ഓവേരിയസിനെയും ആ ഒരു ഭാഗങ്ങളിലേക്കുള്ള രക്തപ്രവാഹത്തെ നന്നാക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. നാലാമതായിട്ട് ഇമോഷണൽ റിലീസ്, നമുക്കുണ്ടാകുന്ന ഭയം, വേദന, പരാജയം എന്നിവയൊക്കെ നമുക്ക് സേഫായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാനുള്ള ഒരു മൈൻഡ് ബോഡി ആങ്കറിങ് ആണ്. അഞ്ചാമതായിട്ട് സൈക്കിൾ അവയർനെസ്, നമ്മളുടെ മെൻസ്ട്രേഷൻ സൈക്കിളിനെ അവെയർ ചെയ്യുക എന്നുള്ളതാണ്. ഫോളിക്കുലർ ഫേസിൽ എനർജി ബിൽഡ് ചെയ്ത ശേഷം ലൂട്ടിയൽ ഫേസിലെ നെസ്റ്റിംഗ് ആൻഡ് ലൈനിങ് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ റൂട്ടീൻ ഫേസിനനുസരിച്ചിട്ട് ഫൈൻ ട്യൂൺ ചെയ്യുക എന്നുള്ളതാണ്. ദിവസേന പത്തോ പന്ത്രണ്ടോ മിനിറ്റ് വോംബ് മൈക്രോ റിച്വൽ ചെയ്യാം. വോംബ് മൈക്രോ റിച്വൽ എന്ന് വെച്ചാൽ W O M B, womb. W എന്ന് വെച്ചാൽ വാം. നമ്മുടെ തണുത്ത കാലാവസ്ഥയാണെങ്കിൽ നമ്മളുടെ ആ ഒരു അടിവയറിൻ്റെ, നമ്മളുടെ വയറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു എന്താ ചെയ്യുക, hot bag, hot water bag വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആ ഒരു ഭാഗത്തേക്ക് വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഓപ്പൺ ബ്രീത്ത്. ഓ എന്ന് വെച്ചാൽ വോമ്പിൻ്റെ ഓ എന്ന് വെച്ചാൽ ഓപ്പൺ ബ്രീത്ത്.
നാല് മിനിറ്റ് തൊട്ട് ആറ് മിനിറ്റ് വരെയുള്ള ഒരു ബ്രീത്തിങ് ടെക്നിക്സ് ആണത്. എന്താണെന്ന് വെച്ചാൽ നാല് പ്രാവശ്യം കൗണ്ട് ചെയ്ത് ഇൻഹേൽ ചെയ്യുക, ആറ് പ്രാവശ്യം എന്ത് ചെയ്യുക, ആറ് പ്രാവശ്യം കൗണ്ട് ചെയ്ത ശേഷം എക്സേൽ ചെയ്യുക, ശ്വാസത്തെ എക്സേൽ ചെയ്യുക. എന്നിട്ട് അതൊരു ടെൻ ടൈംസ് ആയിട്ട് ആ ഒരു റൊട്ടീന് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് എം, വോമ്പിൻ്റെ എം എന്ന് വെച്ചാൽ മൈൻഡ്ഫുൾ ടച്ച്. നമ്മളുടെ ആ ഒരു താഴ്ഭാഗത്തേക്ക്, നമ്മളുടെ യൂട്രസിൻ്റെ വയറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ആ ഒരു ഭാഗത്ത് കൈവച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വൃത്താകൃതിയിൽ ക്ലോക്ക് വൈസ് ആയിട്ട് എന്ത് ചെയ്യുക, ഒരു ഇങ്ങനെ വിരൽ വെച്ച ശേഷം മൂന്ന് വിരൽ വെച്ച ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എന്ത് ചെയ്യുക, ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റൊട്ടേഷൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ ആ ഒരു പൊക്കിൾ പൊക്കിളുണ്ടല്ലോ, ആ ഒരു പൊക്കിളിൻ്റെ സൗണ്ട് റൗണ്ടിലായിട്ട് നമ്മൾ പൊക്കിളിൻ്റെ മൊത്തത്തിലായിട്ടുള്ള ആ ഒരു കുറച്ച് ഗ്യാപ്പ് വിട്ട ശേഷം ആ ഒരു ഭാഗത്തേക്കായിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് സർക്കിൾ ക്ലോക്ക് വൈസ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്യുക. ബി എന്ന് വെച്ചാൽ ബ്രീഫ് വിഷ്വലൈസേഷൻ. വോമ്പിൻ്റെ ബി എന്താണെന്ന് വെച്ചാൽ ബ്രീഫ് വിഷ്വലൈസേഷൻ ആണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കണ്ണടച്ചിട്ട് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, നമ്മളുടെ ഏതാണോ നമ്മൾ വിശ്വസിക്കുന്നുള്ളത്, ഒന്നോ അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ യേശു ദൈവം. അപ്പം ഇങ്ങനെ നിങ്ങൾ സ്പിരിച്വലി ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടാവും അല്ലേ? ആ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളുടെ ആ ഒരു പ്രകാശം, ഒരു സൂര്യപ്രകാശം നമ്മളുടെ ആ ഒരു ഗർഭപാത്രത്തിലേക്ക്, വയറിൻ്റെ അടിഭാഗത്ത് ഉള്ള ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, നമ്മൾ കൈ വെച്ച ശേഷം ആ ഒരു രണ്ട് കൈ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു വയറിൻ്റെ അടിഭാഗത്തായിട്ട് കൈ വെക്കുക. കൈ വെച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പിങ്ക് കളർ ഒരു പ്രകാശം, സൂര്യപ്രകാശം നമ്മളുടെ ആ ഒരു ഗർഭപാത്രത്തിലേക്ക് ഇങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് നമ്മൾ കണ്ണടച്ചിട്ട് അതൊന്ന് വിഷ്വലൈസ് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസേഷൻ ചെയ്യുക. ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മളുടെ ആ ഒരു ഗർഭപാത്രത്തോട് എന്ത് ചെയ്യുക, നന്ദി പറയുക എന്നുള്ളതാണ്. ഇങ്ങനെ കൈവച്ച ശേഷം നന്ദി പറയുക, thank you പറയുക, താങ്ക്ഫുൾ ആവുക. നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു ഗർഭപാത്രം തന്നതിന് താങ്ക്ഫുൾ ചെയ്യുക. രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലൊരു സൂര്യപ്രകാശം ആ ഒരു ഗർഭപാത്രത്തിൽ ആ ഒരു സൂര്യപ്രകാശം പ്രകാശിക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഇതാണ് ഇതാണ് ബ്രീഫ് വിഷ്വലൈസേഷൻ എന്ന് വെച്ചാൽ. ഇനി നമുക്ക് ഏഴ് ദിവസത്തെ ഒരാഴ്ചത്തെ ഒരു ഫ്ലോ, ഈ ഒരു റൊട്ടീൻ എങ്ങനെ നിങ്ങളെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ഒന്നാമത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും എന്താണെന്ന് വെച്ചാൽ ഗ്രൗണ്ടിങ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളുടെ കാൽപാദം നമ്മളുടെ കാൽപാദം നിലത്ത് വെച്ച ശേഷം നാല് മിനിറ്റ് തൊട്ട് ആറ് മിനിറ്റ് വരെയുള്ള ആ ഒരു ബ്രീത്തിങ് ടെക്നിക്സ് പറഞ്ഞുവല്ലോ, ആ ഒരു മൈൻഡ്ഫുൾ ടച്ച് നമ്മൾ എന്ത് ചെയ്യുക, ടച്ച് ചെയ്യുക. ഒന്ന് നാല് മിനിറ്റ് ഇൻഹെയിൽ ചെയ്യുക, ആറ് മിനിറ്റ് ആ ഒരു കൗണ്ട് ചെയ്തിട്ട് എക്സേൽ ചെയ്യുക. നമ്മൾ വൺ ടു ത്രീ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുക. കാലെന്ത് ചെയ്യുക, ഗ്രൗണ്ടിൽ നമ്മൾ നിലത്ത് കാല് നല്ല രീതിയിൽ കുത്തുക, ആ ഒരു രീതിയിൽ. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചമ്രം പടിഞ്ഞ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഗ്രൗണ്ടിൽ ഇരുന്ന ശേഷം നമ്മൾ നിലത്തിരിക്കുമല്ലോ. നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ സ്കൂളിലൊക്കെ നിലത്തിരുന്നിട്ടാണല്ലോ ഭക്ഷണം കഴിക്കുക. ആ ഒരു രീതിയിൽ ചമ്രം പടിഞ്ഞിരിക്കുക എന്ന് പറയും നമ്മൾ ഞങ്ങളിവിടെ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇരുന്ന ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഒന്ന് കാൽപാദം നമ്മുടെ ശരീരം ആ ഒരു ഭാഗത്തേക്ക് നിലത്തേക്ക് എത്തി എന്നുള്ള ആ ഒരു ഗ്രൗണ്ടിങ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം എന്ത് ചെയ്യുക, ഒന്ന് ഡീപ് ബ്രീത്ത് എടുക്കുക. വൺ ടു ത്രീ ഫോർ എന്നിട്ട് കൗണ്ട് ചെയ്തിട്ട് ഇൻഹേൽ ചെയ്യുക. ഞാൻ ഒന്ന് ഡെമോ കാണിച്ചു തരാം. വൺ ടു ത്രീ ഫോർ എന്നിട്ട് എക്സേൽ ചെയ്യുമ്പോൾ ഹൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, എക്സേൽ ചെയ്യുക. എന്നിട്ട് one two three four five six എന്നിട്ട് കൗണ്ട് ചെയ്യണം. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നുള്ളത്, എക്സസൈസ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഇനി രണ്ടാം മൂന്നാമത്തെ ദിവസം നാലാം ദിവസം ഡേ ത്രീ ആൻഡ് ഫോർ എന്ത് ചെയ്യുക, അതിനെ റിലീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന കെട്ടിക്കിടക്കുന്ന ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെയൊക്കെ ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്സിലൂടെ എന്ത് ചെയ്യുക, റിലീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ ആ ഒരു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്യൂണിലൂടെ എന്ത് ചെയ്യുക, അത് റിലീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്ന് ഒന്ന് ഡീപ് ബ്രീത്ത് എടുക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സോഫ്റ്റായിട്ട് ആ ഒരു സൗണ്ടിലൂടെ എന്ത് ചെയ്യുക, രണ്ട് മിനിറ്റ് നേരം ആ ഒരു ട്യൂണിനെ എന്ത് ചെയ്യുക, ആസ്വദിക്കുക എന്നുള്ളതാണ്. ആ ഒരു എന്ന് പറഞ്ഞുള്ള ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതിനെ ആ ഒരു ആറ് സെക്കൻഡിലായിട്ട് പുറത്തേക്ക് വിടുന്ന പോലെ, എക്സേൽ ചെയ്യുന്ന പോലെ, നമ്മൾ ശ്വാസം എക്സേൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, റിലീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരു ടെക്നിക്സാണ് ഡേ ത്രീ ആൻഡ് ഫോറിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഡേ ഫൈവിലുള്ള ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വോമ്പ് സുരക്ഷിതവും ശക്തവുമാണ് എന്ന അഫർമേഷൻസ് ഇരുപത്തൊന്ന് തവണ പറയുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു അടിവയറിൻ്റെ ഭാഗത്ത് രണ്ട് കൈയും ഇങ്ങനെ ഒന്ന് ലവ് ഷേപ്പിൽ ഇങ്ങനെ പിടിക്കുക. പിടിച്ച ശേഷം ആ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നമ്മളൊന്ന് സ്നേഹത്തോടെ അതിനോട് അഫർമേഷൻ പറയുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് വായിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി.
വായിൽ എന്താ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു അഫർമേഷൻ പോലെ പറയാം. നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ ഒരു വേർഡ്സ്, ഞാൻ ഇനി പറയുന്ന ആ ഒരു വേർഡ്സ് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കാം. എൻ്റെ ഗർഭപാത്രം സുരക്ഷിതവും ശക്തവുമാണ്. എൻ്റെ ഗർഭപാത്രം സുരക്ഷിതവും ശക്തവുമാണ്. എൻ്റെ ഗർഭപാത്രം സുരക്ഷിതവും ശക്തവുമാണ്. ആ ഗർഭപാത്രത്തെ വിഷ്വലൈസ് ചെയ്തിട്ട്, കണ്ണടച്ച് ഗർഭപാത്രത്തെ വിഷ്വലൈസ് ചെയ്തിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് ഗർഭപാത്രമുള്ള നമ്മളുടെ അടിവയറിൽ വെച്ച ശേഷം എന്ത് ചെയ്യാം, ഇങ്ങനെ പറയാം, എൻ്റെ ഗർഭപാത്രം സുരക്ഷിതയാണ്. എൻ്റെ ഗർഭപാത്രം സുരക്ഷിതവും ശക്തവുമാണ്. എൻ്റെ ഗർഭപാത്രം സുരക്ഷിതവും ശക്തവുമാണ്. ഇത് ഇരുപത്തൊന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഡേ സിക്സിൽ ഫോളോ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹിപ്പ് സർക്കിൾ പെൽവിക് ടെസ്റ്റ്. അത് നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ആ ഒരു നമ്മളുടെ പൊക്കിളിൻ്റെ ചുറ്റുമായിട്ട് എന്ത് ചെയ്യുക, ക്ലോക്ക് വൈസിൽ മൂന്ന് മിനിറ്റോളം എന്ത് ചെയ്യുക, മൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മസാജ് ചെയ്യിപ്പിക്കുക ഈ ഒരു രീതിയിൽ ക്ലോക്ക് വൈസ് ആയിട്ട് സർക്കിൾ ഷേപ്പിൽ ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടാപ്പ് ചെയ്യുക. ഈ ഒരു മൂന്ന് വിരൽ വെച്ചിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ആ ഒരു ഭാഗത്തേക്കുള്ള ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഡൈജഷൻ ഇഷ്യൂസ് ഉണ്ടാവും, ആ ഒരു ഡൈജഷൻ ഇഷ്യൂസിനെ കറക്റ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഡേ സിക്സിൽ ചെയ്യുന്നുള്ളത്. ഡേ സെവനിൽ എന്ത് ചെയ്യുക എന്ന് പറഞ്ഞുള്ളത് ഗ്രാറ്റിറ്റ്യൂഡാണ്. നമ്മളുടെ ആ ഒരു ഗർഭപാത്രത്തിലേക്ക് ഒന്നുകൂടി എന്ത് ചെയ്യുക, നന്ദി പറയുന്ന ഒരു ടെക്നിക്സാണ്. ആ ഒരു ഒരു മിനിറ്റോളം നമ്മൾ എന്ത് ചെയ്യുക, ജേർണലിങ് ചെയ്യുക. എന്ത് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഒന്ന് thank you പറയുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും കൂടി നിങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഗർഭപാത്രത്തോട് thank you, thank you, thank you എന്ന് പറയാം. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കാണിക്കുന്ന ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ നമ്മളുടെ നെരിയാണിയുടെ മുകളിലോട്ട് ആങ്കിൾ ജോയിൻ്റ് നിന്ന് നാല് വിരൽ മുകളിലോട്ടേക്ക് വെക്കുക. എന്നിട്ട് കിട്ടുന്ന സാൻ ഇൻ ജിയാവോ എന്ന് പറയുന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഈ ഒരു പോയിന്റ് നമ്മൾക്ക് നമ്മളുടെ പ്രഗ്നൻസിനെയും അതേപോലെ നമ്മളുടെ ഹോർമോണൽ ബാലൻസിനെയൊക്കെ പെർഫെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പോയിന്റാണ് എസ് പി സിക്സ് എന്ന് പറയുന്നുള്ള സാൻ ഇൻ ജിയാവോ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ്. ഈ ഒരു പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മൾ ഈ ഒരു വിരൽ വെച്ചിട്ട് ആ ഒരു ഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് പ്രഷർ ചെയ്ത് കൊടുക്കുക. ആ ഒരു പോയിന്റിലേക്ക് മാത്രം എസ് പി സിക്സ് എന്ന് പറയുന്നുള്ള ഈ ഒരു പോയിന്റിലേക്ക് പ്രഷർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വയറിൻ്റെ ഭാഗത്ത് പൊക്കിളിൻ്റെ താഴേക്കായിട്ട് എന്ത് ചെയ്യുക, മൂന്ന് വിരൽ, നമ്മൾ ഈ ഒരു മൂന്ന് വിരലുണ്ടല്ലോ, മൂന്ന് വിരൽ പൊക്കിളിൻ്റെ താഴേക്കായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഭാഗത്ത് നടുവിലായിട്ട് നമ്മൾ സെൻട്രൽ ലൈൻ ഉണ്ടല്ലോ, സെൻട്രൽ ലൈനിൽ പൊക്കിളിൻ്റെ സെൻട്രൽ ലൈനിലായിട്ട് കിട്ടുന്ന മൂന്ന് വിരൽ വെക്കുക, വെച്ചിട്ട് കിട്ടുന്ന ആ ഒരു സെൻട്രലിലുള്ള ആ ഒരു പോയിന്റാണ് സി വി ഫോർ എന്ന് പറയുന്നുള്ള ഗുവാനി യുവാൻ എന്ന് പറയുന്നുള്ള ഈ ഒരു പോയിന്റ്. ഈ ഒരു പോയിന്റിൽ എന്ത് ചെയ്യുക, സോഫ്റ്റ് ആയിട്ടൊന്ന് ടച്ച് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റോളം പ്രസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇനി കാലിൻ്റെ ഈ ഒരു കാലിൻ്റെ ഫസ്റ്റ് ടോണിൻ്റെയും സെക്കൻഡ് ടോണിൻ്റെയും ഇടയിലായിട്ട് വരുന്നുള്ള ഈ ഒരു പോയിന്റാണ്. ഈ ഒരു പോയിന്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വി ഷേപ്പ് ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ ഒരു രണ്ട് ടോൺ കണക്ഷൻ ആവുന്ന ഒരു ഗ്യാപ്പ് ഉണ്ട്. ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെല്ലെ ഒരു മുപ്പത് അല്ലെങ്കിൽ അറുപത് സെക്കൻഡ് എന്ത് ചെയ്യുക, ലളിതമായിട്ട് ഒന്ന് എന്താ പ്രഷർ ചെയ്ത് കൊടുക്കുക. മുപ്പത് നാൽപ്പത് സെക്കൻഡായിട്ട് അല്ലെങ്കിൽ ഒരു മിനിറ്റോളം എന്ത് ചെയ്യുക, പ്രഷർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കുഴിയിൽ എന്ത് ചെയ്യുക, പ്രസ് ചെയ്തിട്ട് ആഴത്തിൽ എന്ത് ചെയ്യുക, പ്രസ് ചെയ്ത ശേഷം ഒന്ന് ഡീപ് ബ്രീത്ത് എടുക്കുക. ബ്രീത്തിങ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക ജസ്റ്റ് ആ ഒരു പ്രഷർ കൊടുക്കുന്നതിലൂടെ. ഇതൊക്കെ ഈ ഒരു ടെക്നിക്സ് നിങ്ങൾ കണ്ടിന്യൂ ഒരു three or five six month നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഗർഭപാത്രം നിങ്ങൾക്ക് ഗർഭധാരണം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു അക്യുപ്രഷർ പോയിന്റ്സ് ഒഴിവാക്കുക. നിങ്ങൾ ഗർഭധാരണം, നിങ്ങൾ ഗർഭം ധരിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ഒരു അക്യുപ്രഷർ പോയിന്റ്സ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യുക. പ്രഷർ കൊടുക്കുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊരു ജനറൽ വെൽനസ് എഡ്യൂക്കേഷൻ ആണ്. ശരീരം ശരീരം എല്ലാം നോർമലാകും, പക്ഷേ നിങ്ങളുടെ ഗർഭപാത്രം, പക്ഷേ ഗർഭധാരണം താമസിക്കുന്നുവെങ്കിൽ ആ ഒരു ഗർഭപാത്രത്തിനോടുള്ള ബന്ധം തന്നെ കുറവായിരിക്കാം. അതിന് നിങ്ങൾ ആ ഒരു ബന്ധത്തെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ ആ ഒരു ഗർഭപാത്രത്തിലേക്കുള്ള ഒരു കണക്ഷൻ്റെ കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞത്. നിങ്ങളുടെ സ്ട്രെസ്സ്, ഭയം, തുടർച്ചയായിട്ടുള്ള നെഗറ്റീവ് ടെസ്റ്റസ് ഒക്കെ ഉണ്ടാവും. നിങ്ങളുടെ ആ ഒരു ടെസ്റ്റ്, നിങ്ങളുടെ പ്രഗ്നൻസി ടെക്സ്റ്റ് ടെസ്റ്റൊക്കെ നെഗറ്റീവായിരിക്കും. ഇവയെല്ലാം ശരീരത്തിൻ്റെ സുരക്ഷിതമല്ല എന്ന് തോന്നിക്കുന്നു. അപ്പോൾ ശരീരത്തെ സുരക്ഷിതമല്ല എന്ന് തോന്നിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഹോർമോൺസ് ഇംബാലൻസ് ചെയ്യിപ്പിക്കുകയും നിങ്ങളുടെ ആ ഒരു ഗർഭപാത്രം ടൈറ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗർഭം ഉണ്ടാവാനുള്ള ചാൻസസ് കുറയും എന്നുള്ളതാണ്. പരിഹാരം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് നിങ്ങൾ എടുക്കുന്നുണ്ടാവും. അതോടൊപ്പം നിങ്ങളുടെ ആ ഒരു ഗർഭപാത്രത്തിലേക്കുള്ള കണക്ഷൻ, ആ ഒരു ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്സിലൂടെയും ആ ഒരു ടച്ചിലൂടെയും ആ ഒരു അവയർനെസ്സിലൂടെയും എന്ന് പറഞ്ഞ ഈ ഒരു കാര്യങ്ങളിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു വിഷ്വലൈസ് ചെയ്യുക, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു ബ്രീത്തിങ് ടെക്നിക്സും അതേപോലെ ആ ഒരു മൈൻഡ്ഫുൾ ടച്ച്, വിഷ്വലൈസേഷൻ ഇതൊക്കെ നമ്മൾ കണ്ടുവല്ലോ. ഇതൊക്കെ ഒരു പത്ത് മിനിറ്റ് ആ ഒരു വോംബ് റിച്വലൈസേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു വോംബ് റിച്വലൈസേഷൻ നിങ്ങൾ നിങ്ങൾ ഡെയിലി ആ ഒരു റൊട്ടീൻസിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ വാം, താഴ്ഭാഗത്ത് മൃദുവായ ഒരു ചൂട് രണ്ട് മിനിറ്റ് പിടിക്കുക എന്നുള്ളതാണ്. ഓ ഓപ്പൺ ബ്രീത്ത് നാല് നാലെണ്ണം ശ്വാസം എടുക്കുക, അഞ്ച് ആറെണ്ണം പുറത്തേക്ക് വിടുക. അതൊരു പത്ത് പത്ത് സർക്കിളായിട്ട് ആ ഒരു ബ്രീത്തിങ് ടെക്നിക്ക് ഉപയോഗിക്കുക. പിന്നെ മൈൻഡ്ഫുൾ ടച്ച്, എം എന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾ ടച്ച്, നമ്മളുടെ ആ ഒരു വയറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് slowly circle wise clock wise ആയിട്ട് രണ്ട് മിനിറ്റ് ടാപ്പ് ചെയ്യുക. നാലാമതായിട്ട് ബി ബ്രീഫ് വിഷ്വലൈസേഷൻ ആണ്. നമ്മളുടെ ആ ഒരു പ്രകാശം, പിങ്ക് കളറുള്ള ആ ഒരു ദൈവത്തിൻ്റെ ആ ഒരു പ്രകാശം നിങ്ങളുടെ ആ ഒരു ഗർഭപാത്രത്തിലേക്ക് പ്രകാശിക്കുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ നമ്മളുടെ പറഞ്ഞ S P six, C V four, L V three ഈ മൂന്ന് പോയിന്റ്സ് നിങ്ങൾ ഒരു മുപ്പത് തൊട്ട് അറുപത് സെക്കൻഡ് വരെ പ്രഷർ ചെയ്ത് കൊടുക്കുക. പ്രഗ്നൻസി നിങ്ങൾ സക്സസ് ആയി തോന്നിയാൽ എസ് പി സിക്സ് എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ് പ്രഷർ ചെയ്യാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ മനസ്സ് ശാന്തമാവുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഗർഭപാത്രത്തിലേക്കുള്ള ബന്ധത്തെ ഓപ്പൺ ചെയ്യിപ്പിക്കും എന്നുള്ളതാണ്. ഗർഭപാത്രം ഓപ്പൺ ആകും. നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഗർഭപാ നിങ്ങൾക്ക് ഗർഭം ധരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായും ആ ഒരു ഗർഭപാത്രത്തിലേക്കുള്ള കണക്ഷനാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഫ്രീ ഫെർട്ടിലിറ്റി ഹീലിംഗ് കൗൺസിലിംഗ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന number. Thank you. Do like and subscribe.